കല്യാശ്ശേരി മണ്ഡലത്തിലെ കായികമേളയ്ക്ക് കുതിപ്പേകാൻ മാടായി പാളയം മൈതാനത്തിന്റെയും ചെറുകുന്ന് സ്കൂൾ മൈതാനത്തിന്റെയും നവീകരണം യാഥാർത്ഥ്യമാകുന്നു. കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഇരുപത്തിയൊന്നിന് വൈകിട്ട് ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് M Vijin M L A അറിയിച്ചു.
Madayi government boys higher secondary സ്കൂളിന്റെ അധീനതയിലുള്ള പാളയം ഗ്രൗണ്ടിൽ ആധുനിക സ്റ്റേഡിയം നിർമ്മിക്കാൻ സംസ്ഥാന ബജറ്റിൽ ഒന്നേ പോയിന്റ് അഞ്ച് പൂജ്യം കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ അനുവദിച്ചത്. പദ്ധതിയുടെ ഭാഗമായി മൈതാനത്തെ ഉന്നത നിലവാരത്തിൽ ഉയർത്തുകയും three level step gallery, fencing, drainage സംവിധാനം, ചുറ്റുമതിൽ, gate, flood light, long jump pit, ശുചിമുറി എന്നീ സംവിധാനങ്ങളാണ് ഒരുക്കുന്നത്. സ്പോർട്സ് കേരള ഫൗണ്ടേഷൻ മുഖേനയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.
കല്യാശ്ശേരി മണ്ഡലത്തിൻ്റെ കായിക മേഖലയ്ക്ക് പുത്തൻ ഉണർവേകുന്ന രണ്ട് പ്രൊജക്റ്റുകൾക്ക് കൂടി തുടക്കം കുറിക്കുകയാണ്. അതിൽ നമ്മുടെ മണ്ഡലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രൗണ്ടുകളിൽ ഒന്നായ മാടായി ഗവൺമെൻറ് ബോയ്സ് ഹൈസ്കൂളിൻ്റെ ഗ്രൗണ്ട്, പാളയം ഗ്രൗണ്ട്, അത് നവീകരണത്തിന് ബജറ്റിൽ ഒന്നര കോടി രൂപ നേരത്തെ വകയിരുത്തിയിരുന്നു. ആ പാളയം ഗ്രൗണ്ടിൻ്റെ ഒന്നര കോടി രൂപയുടെ ഫെൻസിങ്, ഗാലറി ഉൾപ്പെടെ അതിമനോഹരമായ ഒരു കായിക മേഖലയ്ക്ക് കരുത്ത് പകരുന്ന ഒരു ഗ്രൗണ്ടായി പാളയം ഗ്രൗണ്ട് മാറുന്നു. അവൻ അതിൻ്റെ പ്രവൃത്തി ഉദ്ഘാടനം ഇരുപത്തൊന്നാം തീയതി നാല് മണിക്ക് ബഹുമാനപ്പെട്ട കായിക വകുപ്പ് മന്ത്രി ശ്രീ അബ്ദുൾ റഹ്മാൻ നിർവഹിക്കുകയാണ്.
പ്രവൃത്തി ഉദ്ഘാടനം വിജയിപ്പിക്കാൻ കമ്മിറ്റികളും രൂപീകരിച്ചു. News bureau, Pazhayangadi.